നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ സ്നേഹ വീട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ സന്ദർശിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പകൽ വീട്ടിൽ ഇന്ന് 15 അന്തേവാസികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുശലം പറഞ്ഞും പാട്ടുപാടിയും കവിത ചൊല്ലിയും വാർദ്ധക്യകാല ജീവിതം ആനന്ദകരമാക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോളും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ഷാനിബ ടീച്ചറും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി എ പ്രിയ, വികസനകാര്യ standing committee chairman K V സുന്ദരൻ തുടങ്ങിയവരും അന്തേവാസികളോടൊപ്പം ഭക്ഷണം കഴിച്ചും അവരുടെ പാട്ട് കേട്ടും കവിതാലാപനം ആസ്വദിച്ചും അവരോടൊപ്പം ഏറെ നേരം ചിലവഴിച്ചു. സ്നേഹവീട് രക്ഷാധികാരികളായ M Vijayan, K V Parameswaran, T C Raman, A Savitri, V P Aidru master, Sukumaran Nagalassery, Thirumittacode ഗ്രാമപഞ്ചായത്ത് ICDS ഓഫീസർമാരായ രാധിക, ലീന, ഭക്ഷണം വെച്ച് നൽകുന്ന ഐഷ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
ശരി, അവർ വരുമ്പോൾ ഈ വഴിക്ക് ഞങ്ങൾ ക്ഷണിക്കണ്ട, വന്നിട്ട് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്, അവരുടെ ആരോഗ്യം മറ്റു കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ ഇവർക്ക് ഇതിന്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ തന്നെ സന്തോഷമുണ്ട്, ആവേശമുണ്ട്.
എന്നുള്ളത് കുടുംബശ്രീയും നമ്മളും പഞ്ചായത്തും കൂടെ ഇരുന്ന് ആലോചിച്ച് വർഷത്തിലൊരു തവണ കിട്ടുന്ന ചെറിയൊരു എമൗണ്ട് ഒക്കെ വെച്ച് നമുക്ക് കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിക്കാം. അല്ലെങ്കിൽ ലൈബ്രറി ബുക്കുകൾ നമ്മൾ നാട്ടിൽ പറഞ്ഞാൽ തന്നെ തരും. ഇഷ്ടംപോലെ ബുക്കുകൾ. കിട്ടിയ ബുക്ക് ഇവിടെ ഇല്ല. അപ്പൊ ആഴ്ചകളിൽ നമ്മുടെ കുട്ടികളെ ഇതുപോലെ വിളിച്ചേർക്കുക, കുട്ടികൾക്ക് ഇത്തിരി വായിക്കാനോ ആസ്വാദനക്കുറിപ്പ് എഴുതാനോ അങ്ങനെയൊക്കെയുള്ള ചെറിയ പരിപാടി.
ലൈബ്രറി ചെറിയ
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.